വിശുദ്ധവാര ആചരണങ്ങൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ നേതൃത്വം നൽകുമോ എന്ന് വ്യക്തമാക്കാതെ വിശുദ്ധവാര ആചരണങ്ങളുടെ ഔദ്യോഗിക കലണ്ടർ വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. ശ്വാസകോശ സംബന്ധമായ അണുബാധയെ തുടർന്ന് മുപ്പത്തിയെട്ട് ദിവസം റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയും പിന്നീട് ഇപ്പോൾ ചികിത്സയോട് കൂടിയ പൂർണ്ണ വിശ്രമം അനിവാര്യമായി വരികയും ചെയ്ത സാഹചര്യത്തിലാണ് വത്തിക്കാൻ പാപ്പയുടെ നേതൃത്വം വ്യക്തമാക്കാതെ വിശുദ്ധവാര ആചരണങ്ങളുടെ ഔദ്യോഗിക കലണ്ടർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏപ്രിൽ പതിമൂന്നിന് ആചരിക്കുന്ന ഓശാന ഞായറാഴ്ചയിലെ വിശുദ്ധ കുർബാന പ്രാദേശിക സമയം രാവിലെ പത്ത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടത്തപ്പെടുമെന്ന് കലണ്ടർ വ്യക്തമാക്കുന്നു. നിലവിൽ ഈസ്റ്റർ ഞായറാഴ്ചയിലെ ചടങ്ങുകൾ വരെയുള്ള തിരുക്കർമ്മങ്ങളെക്കുറിച്ചാണ് വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. ഏപ്രിൽ പതിനേഴിലെ പെസഹാ വ്യാഴത്തിന്റെ തിരുക്കർമ്മങ്ങളും തുടർന്നുവരുന്ന ദിനങ്ങളിലെ ദുഃഖവെള്ളിയുടെയും ദുഃഖശനിയുടെയും തിരുക്കർമ്മങ്ങളും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് നടത്തപ്പെടും. ഏപ്രിൽ ഇരുപതിലെ ഈസ്റ്റർ ദിനത്തിന്റെ തിരുക്കർമ്മങ്ങൾ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കും. തുടർന്ന് റോമിനും ലോകത്തിനും വേണ്ടിയുള്ള ഉർബി എത്ത് ഓർബി ആശീർവാദം നൽകപ്പെടുമെന്നും വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയുടെ ആരോഗ്യനില പരിഗണിച്ച് വിശുദ്ധവാര ആചരണങ്ങളിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ വത്തിക്കാൻ അറിയിക്കും. International desk, Shekinah news.